ഹലോ, എല്ലാവർക്കും സുഖമാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? ഞാനിവിടെ എന്താ കാര്യമായിട്ട് കോരി കഴിക്കുന്നതെന്നറിയോ? ഇന്ന് രാവിലെ ഇവിടെ പുട്ടും കടലയായിരുന്നു കേട്ടോ. അപ്പോൾ പുട്ടും കടലയും കടൽക്കറിയും കൊടുത്താൽ എപ്പോഴും കടല ബാക്കി ഉണ്ടാവേ. അപ്പോൾ അത് കഴിക്കായിരുന്നു. പിന്നെ തലമുടിയൊക്കെ കെട്ടി ഒന്ന് പുറത്തേക്ക് ഇറങ്ങി. എന്നു വെച്ചിട്ടുണ്ടെങ്കിൽ മഴ തോർന്നിട്ടുണ്ട് കുറച്ച് നേരം. അപ്പോൾ എന്നാൽ പിന്നെ ചെടിച്ചട്ടിയിലുള്ള വെള്ളമൊക്കെ മറിച്ചടയാം, നമ്മുടെ ചെടി ചീഞ്ഞും പോവും, കൊതുകും വരൂലേ എന്നൊന്നും ചെയ്യാറില്ല. എപ്പോഴും മഴയല്ലേ, രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ മറിച്ചടയാൻ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെടിയെല്ലാം നോക്കി. അത് കഴിഞ്ഞ് ഇപ്പം തന്നെ മഴ പെയ്യും തോന്നുന്നു, ഒരു ശകലം നേരം തോർന്നുള്ളൂ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ നാരകം ചെറുതായിട്ട് ഇങ്ങനെ ചെരിഞ്ഞ് നിൽക്കായിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടന് കോലൊക്കെ കുത്തി കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇപ്രാവശ്യം അത്യാവശ്യം നാരങ്ങയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇത് ഗണപതി നാരങ്ങയാണ് കേട്ടോ. നല്ല ഔഷധ മൂല്യമുള്ള നാരങ്ങയാണ്. ഇത് നമ്മുടെ കണ്ണൂർക്കാരുടെ സ്പെഷ്യൽ സദ്യ സ്പെഷ്യൽ അച്ചാറ്, നാരങ്ങക്കറി ഒക്കെ വെച്ചാൽ നല്ല അടിപൊളിയാണ് കേട്ടോ. പക്ഷേ ഇത് വെക്കാനറിയണേ, സംഭവം എനിക്കറിയത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ആദ്യം വെച്ചിട്ട് കഴിച്ചിട്ട് കൂട്ടത്തില്ലായിരുന്നു കേട്ടോ. പിന്നെ ഒരുപാട് യൂട്യൂബിലും അവിടെ ഇവിടെ ആരോ എല്ലാവരോടും ഒക്കെ ചോദിച്ച് പെറുക്കി വെച്ച് വെച്ച് ഒപ്പിക്കാനായിട്ടുള്ളൂ. അതിൻ്റെ യഥാർത്ഥ ടേസ്റ്റിലേക്ക് ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ചേച്ചിയോടോ ചേട്ടൻ്റെ പെങ്ങൾ കല്യാണം കഴിച്ചിട്ടേക്കുന്ന കണ്ണൂർ മട്ടന്നൂർ ആ ഭാഗത്താണ് കേട്ടോ. അപ്പോൾ ചേച്ചിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ ചേച്ചിയോടൊക്കെ ചോദിച്ച് ഇനി നന്നായിട്ട് പഠിക്കണം, എന്തായാലും അങ്ങനെ വിട്ട് കളയാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെ അപ്പോൾ ഞാൻ നാരങ്ങയൊക്കെ നോക്കി. ദേ നമ്മുടെ കപ്പളങ്ങയിലും കപ്പളത്തിലും കുറേ കപ്പളങ്ങയൊക്കെ ഉണ്ട്. ദേ മഴ ഇപ്പോൾ പെയ്യും തോന്നുന്നു, പെരുമഴയാണ് മൂടി വരുന്നുണ്ട്. ഇച്ചിരി ചെടിയൊക്കെ നോക്കി. അങ്ങനെ ഞാൻ അകത്തേക്ക് കയറി വന്നു കേട്ടോ. ചേട്ടയും പിള്ളേരൊക്കെ മരുന്നിന് പോയേക്കുവാണ്. അവർ വരുമ്പോഴത്തേക്കും ഒരു തോരനൊക്കെ വെക്കണം. ലച്ചുവിനും ചെറിയ കഫക്കെട്ടും പനിയൊക്കെ ആയിരുന്നു. അപ്പോൾ ദേ അവർ പന്ത്രണ്ടര പെട്ടെന്ന് വന്നിട്ടോ. ഗവൺമെൻറ് ആശുപത്രിയിലാണ് പോയത്. ഇന്നധികം തിരക്കൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഇവർ പെട്ടെന്ന് വന്നിട്ടുണ്ട്. കയറി വന്നപ്പം സച്ചൂട്ടൻ ഇച്ചിരി മൂടില്ലാണ്ട് കരഞ്ഞുകൊണ്ടാണ് കേട്ടോ വന്നത്. എന്നു വെച്ചിട്ടുണ്ടെങ്കിൽ പെരും മഴയായിരുന്നു, ഇറങ്ങാനും പറ്റിയില്ല. പിന്നെ അത് മാത്രമല്ല അവൻ ഉദ്ദേശിച്ച മുട്ടായി വാങ്ങിക്കൊടുത്തില്ല കേട്ടോ വാങ്ങിക്കൊടുത്തില്ല കേട്ടോ. അതിൻ്റെ പല്ല് കണ്ടോ, മോണ മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്കൂടെ ഇടയ്ക്ക് ചോരയും വരുവേ. അപ്പോൾ ഇപ്രാവശ്യം കഴിക്കാനുള്ള സാധനമാണ് വാങ്ങിയത്. അതുകൊണ്ട് പുള്ളിക്കാരന് ഭയങ്കര സങ്കടമായി. ഞാൻ കുറച്ച് നേരം അവനെ എടുത്ത് കുറച്ച് സമാധാനിപ്പിച്ചിട്ടോ. അങ്ങനെ ഒരു ഏകദേശം സമാധാനമൊക്കെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ലച്ചൂട്ടി പറഞ്ഞു, അമ്മേ ചേട്ടൻ വന്നാൽ എപ്പോഴും എന്തെങ്കിലും കടിയൊക്കെ കൊണ്ടുവരാതിരിക്കില്ല, അപ്പോൾ കയറി വരുമ്പോൾ എന്തായാലും കയ്യിൽ പൊതിയിലേക്കാണ് കേട്ടോ നോക്കുന്നത്. ഇവിടെ ഒരാൾ മഴയൊക്കെ അല്ലേ, പാട്ടൊക്കെ പാടിയിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ലച്ചൂട്ടി പറഞ്ഞു വൈകുന്നേരം കഴിക്കാൻ കൊണ്ടുവന്ന കടിയാണ്, നല്ല അടിപൊളി ചൂടുള്ള കട്ട്ലറ്റും പപ്സും ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരത്തേക്ക് വെക്കാൻ പറ്റുമോ? അപ്പോൾ അങ്ങനെ ലച്ചൂട്ടി പറഞ്ഞു എന്നാൽ ഞാൻ കട്ടൻ ചായ വെക്കാം, നമുക്ക് കഴിക്കാമെന്ന് പറഞ്ഞു. പുറത്ത് നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ലച്ചൂട്ടി കട്ടൻ ചായയൊക്കെ വെച്ചുകൊണ്ട് വന്ന് ഞങ്ങളെല്ലാവരും കൂടി പപ്സും കട്ട്ലറ്റൊക്കെ കഴിച്ചു കേട്ടോ. ഞാൻ പപ്സും കഴിച്ചു, കട്ട്ലറ്റും കഴിച്ചു. പിന്നെ ചേട്ടൻ ഇങ്ങനെ വാങ്ങിയൊക്കെ തരുമെങ്കിലും പുള്ളിക്കാരൻ അങ്ങനെ എണ്ണക്കടിയൊന്നും അധികം ഇഷ്ടമില്ല. എന്നാലും നമ്മുടെ കൂടെ കൂടും, അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാൻ. Tata, bye bye. Okay.